പ്രതിസന്ധികളുടെ ദുർഭൂതം ഒഴിഞ്ഞുപോയി എന്ന് വേണം വിശ്വസിക്കാൻ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ജീവാത്മാവും പരമാത്മാവും ഹൃദയത്തുടിപ്പും എല്ലാമായിട്ടുള്ള നമ്മളുടെ പ്രിയപ്പെട്ട Uruguayan midfield magician Adrian Nicolas Luna Litimar എന്ന അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം അടുത്ത സീസണിൽ ഉണ്ടായിരിക്കുമോ എന്നുള്ള ആശങ്ക ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗുലയുടെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ അടുത്ത സീസണിലും അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത് അഡ്രിയാൻ ലൂണ ഉൾപ്പെടെയുള്ള താരങ്ങളെ വെച്ചുകൊണ്ടായിരിക്കും എന്നാണ് പുള്ളി പറയുന്നത്. അഡ്രിയാൻ ലൂണ മാത്രമല്ല, നമ്മുടെ സൂപ്പർ താരങ്ങളായിട്ടുള്ള ഹെസസ് ജിമിനിസ്, നോഹ സദോയി തുടങ്ങിയ താരങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും. അതായത് Dusan Lagator, Noah Sadaoui, Jesus Jimenez, Adrian Luna ഇവരായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവാൻ പോകുന്ന വിദേശ താരങ്ങൾ പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസൺ തുടങ്ങുന്നു എന്നുള്ള കാര്യം കൺഫേം ആയിട്ടുണ്ട്. അതിൽ അഡ്രിയാൻ ലൂണ പങ്കെടുക്കുന്നു എന്നുള്ള കാര്യം കൺഫേം ആയിട്ടുണ്ട്. മൊത്തത്തിൽ പോസിറ്റീവ് വൈബുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണിത്.